ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു Eid Vlog കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ തന്നെ തലേ ദിവസം ഇട്ട മൈലാഞ്ചിയൊക്കെ ഒന്ന് പൊളിച്ചല്ലോ കേട്ടോ. മൈലാഞ്ചി ഇടാൻ അറിയാത്തതുകൊണ്ട് ഇക്കാണ് കേട്ടോ മൈലാഞ്ചി ഇട്ടുന്നത്. അങ്ങനെ മൈലാഞ്ചിയൊക്കെ പൊളിച്ച് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്നു കേട്ടോ. അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായ എടുത്തു. ചായ നിർബന്ധമായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇതൊക്കെ ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ ചായക്ക് ഞാൻ ഒരു മസാല ചിക്കനും ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചത്. അപ്പം ഫുള്ള് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, തിരക്ക് കാരണം വീഡിയോ ഒന്നും എടുത്തില്ല. രാവിലെ ചപ്പാത്തിയും മസാല ചിക്കനൊക്കെ കഴിച്ചു. ഇനി നമ്മൾ ഇതിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് മന്തിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് അറബിക് റൈസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മജ്ബൂസ്, ചിക്കൻ മന്തി, മട്ടൻ മന്തി ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബീഫ് മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് വലിയ കഷ്ണങ്ങളാക്കി ബീഫ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ കഷ്ണങ്ങൾ, ബിരിയാണിയുടെ പോലത്തെ കഷ്ണങ്ങൾ അങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഭംഗിക്കും വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വലിയ കഷ്ണങ്ങളായിട്ടാണ് വാങ്ങിക്കൊണ്ട് വന്നത്. ഇതിൽ നിന്ന് നമ്മൾ 1 കിലോ ബീഫിനുള്ള ബീഫ് മന്തിയാട്ടോ തയ്യാറാക്കുന്നത്. നമ്മൾ മാത്രമുള്ളതുകൊണ്ട് 1 കിലോ ബീഫിനുള്ള ഇതാണ് ചെയ്യുന്നത്. കഴുകി ബീഫ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പള്ളി പോകുന്നതിന് മുമ്പ് തന്നെ ഇക്കെല്ലാം ഒന്ന് അരിഞ്ഞു തരുന്നുണ്ട് കേട്ടോ. മിക്കപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോഴും മന്തി ഉണ്ടാക്കുമ്പോഴൊക്കെ എല്ലാം അരിഞ്ഞു തരുന്നത് ഇക്കായിരിക്കും കേട്ടോ. അപ്പോൾ പള്ളി പോകുന്നതിന് മുമ്പ് ധൃതിയിൽ അരിഞ്ഞ് തന്നിട്ട് പോകാൻ കേട്ടോ.
ഇക്ക അങ്ങോട്ട് നോക്കേ, ചിരിച്ചേ. ഈ ഇക്ക എല്ലാ വീഡിയോയിലും തോന്നുന്നല്ലോ പൊട്ടായിരിക്കടാ.
ഞാൻ അരിയുന്നതിനേക്കാളും നല്ല പെർഫെക്റ്റായിട്ട് കുറച്ചും കൂടെ അരിയുന്ന ഇക്കായിട്ടോ. അങ്ങനെ ഞാൻ ബീഫ് വേവിക്കാനും മസാലയ്ക്കൊക്കെ ആയിട്ട് ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, 2-3 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 6 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി ചൂടാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3 സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മീഡിയം സവാള, അതായത് നമ്മൾ 1 കിലോ ബീഫും 1 കിലോ റൈസും എന്ന രീതിയിലുള്ള അളവാണ് കേട്ടോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കൂടുതലാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ അളവ് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് പെട്ടെന്നൊന്ന് വഴന്ന് വരാനായിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊരു ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ അരി അളന്നെടുക്കുന്നുണ്ട്. അരമണിക്കൂറെങ്കിലും അരി വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോയുടെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. ചിക്കൻ മജ്ബൂസും മന്തിയുടെ ഒക്കെ വീഡിയോ, മട്ടൻ മന്തി, അടിപൊളി മട്ടൻ മന്തിയൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കാണാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ 3 മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മാഗി ക്യൂബാട്ടോ ചേർത്തത്. ബീഫിൻ്റെ ക്യൂബ് ഉണ്ടെങ്കിൽ ബീഫ് ചേർത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തു. എരി കുറച്ചും കൂടെ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണും കൂടെ ചേർക്കാം കേട്ടോ. ഞാനിപ്പം കുട്ടികളുള്ളതുകൊണ്ട് 1 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കളറിനായിട്ട് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അറബിക് മസാല, മന്തി മസാലയോ അല്ലെങ്കിൽ കബ്സ മസാലയോ ഏതെങ്കിലും ഒരു അറബിക് മസാല ചേർത്ത് കൊടുക്കാം. അതും 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഞാൻ മന്തി മസാല ആയിട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ വലത് കയ്യിൽ ഫോൺ വെച്ചിട്ട് ഇടത് കൈ കൊണ്ടാട്ടോ എടുക്കുന്നത്, അതാണ് എടുക്കുന്നതിൽ ഇത് വരുന്നത്. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഈ ഒരു ഗ്രേവിയുടെ ഉപ്പ് നോക്കണം കേട്ടോ. നമ്മൾ ആദ്യം സവാള വഴറ്റാനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പ് കുറവ് തോന്നിയാൽ ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു പിടുത്തം മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ബീഫ് എങ്കിൽ പെട്ടെന്ന് വേവാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കഷ്ണമാകുമ്പോൾ പതുക്കെ വേവുള്ളൂ. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു വിസിൽ പറയുന്നില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ബീഫൊക്കെ ആണെങ്കിൽ വേവിൽ വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ബീഫിൻ്റെ വേവ് പറയുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ബീഫിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ ബീഫിൽ നിന്ന് തന്നെ നല്ലപോലെ വെള്ളം ഇറങ്ങി വരുമല്ലോ, അതുകൊണ്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നല്ലപോലെ മസാല ബീഫിൽ പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കാനൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം കുക്കറിനും ഫ്ലെയിമിനും അനുസരിച്ചൊക്കെ വ്യത്യാസം വരും. അതുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു വിസിൽ പറയുന്നില്ല. അപ്പോൾ നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ അരി കഴുകി നമ്മൾ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ നല്ലപോലെ വിസിലൊന്ന് ബീഫൊന്ന് വെന്ത് വരട്ടെ. അരി അരമണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞാനൊരു ബിരിയാണി പോട്ടിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിന് അരി എടുക്കുന്ന ഒരു പാത്രത്തിന് അളവ് കണ്ടിട്ട് 4 പാത്രം വെള്ളമായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ അരി ഊറ്റിയെടുക്കുന്നതുകൊണ്ട് കൃത്യമായിട്ടൊരളവ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അരി വെന്ത് ചോറ് വെന്താവുമ്പോൾ അരിപ്പ പാത്രത്തിൽ ഊറ്റിയെടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നല്ല ടേസ്റ്റിനായിട്ട് നമ്മളിതിലേക്ക് ചിക്കൻ ക്യൂബ് ചേർക്കുന്നുണ്ട്. 2 ചിക്കൻ ക്യൂബ് ചേർക്കുന്നുണ്ട് കേട്ടോ. ബീഫിൻ്റെ ക്യൂബ് ഉണ്ടെങ്കിൽ ബീഫിൻ്റെ ക്യൂബ് ചേർത്താലും മതി. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. അരിയുടെ വെള്ളം നന്നായിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. കഴുകി വെള്ളം പോയതിന് ശേഷം അരി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടച്ച് മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ തുറന്ന് നോക്കുമ്പോഴും വെള്ളമുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിൽ നമുക്ക് വെള്ളം ഊറ്റിയെടുക്കാം കേട്ടോ. അതാണ് കൃത്യമായിട്ടൊരളവ് വേണ്ട എന്ന് പറഞ്ഞത്. നമുക്കിങ്ങനെ ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ഗ്രേവി പരുവത്തിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രേവി അവിടെ വേണം, നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇത് നമ്മൾ ബീഫ് കോരിയെടുക്കുകയാണ്. വെന്ത ബീഫ് കോരിയെടുക്കുന്നു. ഇങ്ങനെ ബീഫ് കോരിയെടുത്തിട്ട് നമ്മളൊന്നൊരു ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ ആ ബീഫിന് കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ബീഫ് ഒന്നുകൂടെ കോരിയെടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ബീഫിൻ്റെ കഷ്ണങ്ങളും ഒന്ന് കോരിയെടുത്തിട്ടുണ്ട്.
ഇപ്പം ഞാൻ ബീഫെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി, ഈ ഗ്രേവിക്ക് നല്ല മണവും നല്ല ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അങ്ങനെ ബീഫിൻ്റെ ഗ്രേവി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ കഷ്ണം ബീഫ് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഡീപ്പായിട്ടുള്ള ഫ്രൈ ചെയ്തെടുക്കുകയൊന്നും വേണ്ട, ആ മുകൾ ഭാഗം മാത്രം ഒന്ന് മുരിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഓരോ ബീഫ് കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയെല്ലാം നമുക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അങ്ങനെ തിരിച്ചും ഒന്ന് മറിച്ചിട്ട് ഒന്ന് ആ ഒരു പുറംഭാഗം മാത്രം ഒന്ന് മുരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഞാനൊരു ഗ്രേവി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മളിതിലേക്ക് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഗ്രേവി ഞാനിതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് ബീഫിൻ്റെ മുകളിൽ ആ കുരുമുളക് പൊടിയുടെ ടേസ്റ്റും കൂടെ വരുമ്പോൾ നല്ല ഇതായിരിക്കും. അതിനായിട്ട് ഒരു 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു ടീസ്പൂൺ ചേർത്തു, പിന്നെ അര ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ആ ബീഫിൻ്റെ മുകളിൽ മാത്രമായിട്ട് ആ ഒരു കുരുമുളക് നിൽക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും നല്ലൊരു മണം കേട്ടോ, ആ കുരുമുളകിൻ്റെയും ആ ഒരു മസാലയുടെ മണമുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പോട്ടിലേക്ക് നമ്മുടെ ചോറ് നിരത്തി കൊടുക്കുകയാണ്. അപ്പം നമ്മളെ എല്ലാ ഭാഗത്തും ആ ഗ്രേവിയും ആ ബീഫിൻ്റെ ആ ഒരു മസാലയും ചെല്ലുന്ന രീതിയിൽ ഞാൻ ആദ്യം മുകളിലായിട്ട് ചോറ് നിരത്തിയതിന് ശേഷം ഇതുപോലെ ആ ബാലൻസ് ഗ്രേവി ചേർത്ത് കൊടുത്തു. ഇതുപോലെ മുകളിൽ ഒന്ന് നിരത്തി കൊടുത്തു കേട്ടോ. ഇനി ബാലൻസ് ഉള്ള റൈസ് അതിൻ്റെ മുകളിലാവുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തുനിന്നും ഇളക്കിയെടുക്കുമ്പോൾ ആ ഒരു ബീഫിൻ്റെ മസാല എല്ലാ ഭാഗത്തും കിട്ടുന്ന രീതിയിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ എല്ലാ ഭാഗത്തും തൂകി കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബാക്കിയുള്ള റൈസും കൂടെ ഒന്ന് നിരത്തി കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ വീഡിയോയ്ക്ക് ഒരു കളറിനായിട്ട് വേണമെങ്കിൽ കളർ ചേർക്കാം. ഞാൻ കളർ ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് ചോറെടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. കളർ വേണമെങ്കിൽ പല കളറുകളായിട്ട് ചേർക്കാം, പക്ഷേ ഞാൻ കളർ ചേർക്കുന്നില്ല. അപ്പോൾ ഫോട്ടോയ്ക്ക് ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് മിക്സ് ചെയ്തത് ഒന്ന്. ഇനി നല്ലപോലെ നിരത്തിയതിന് ശേഷം ഞാനിവിടെ ഒരു ചാർക്കോൾ കത്തിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബീഫ് ഫ്രൈ ചെയ്ത ബീഫൊക്കെ ഇങ്ങനെ നിരത്തി വച്ചേക്കാം കേട്ടോ. ഈ ബീഫ് എടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമായിട്ട് വരുന്നത്, നല്ലൊരു മസാലയാണ് കേട്ടോ ഈ ബീഫിനായിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതുപോലെ ബീഫ് ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി ബീഫെല്ലാം നിരത്തിയതിന് ശേഷം റൈസിൻ്റെ നടുവിലായിട്ട് ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രം ഇറക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ലപോലെ കത്തിയ ആ ചാർക്കോൾ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഇട്ട് ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള മന്തിയുടെ ടേസ്റ്റ് വരാനായിട്ട് നമ്മളൊരു സ്മോക്ക് സ്മെല്ലും ആ ഒരു ടേസ്റ്റൊക്കെ ആക്കാനായിട്ട് നമ്മളിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ നല്ല പുകയായിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഒരു 5-6 മിനിറ്റ് നമുക്കിതുപോലെ ആ ഒരു സ്മെല്ല് കിട്ടുന്ന രീതിയിൽ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. പുറത്തേക്ക് എയർ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ഇക്ക പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയും പള്ളിയും പട്ടിണിയും തന്നെ എന്ന് പറഞ്ഞ പോലെ പിന്നെയും ഇക്ക സാലഡിനുള്ള കുക്കുമ്പറൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ സാലഡൊക്കെ റെഡിയാക്കി. അതുപോലെ തന്നെ എന്തായാലും മയോണൈസ് ഇല്ലാത്ത കാര്യമില്ലല്ലോ, അതുകൊണ്ട് മയോണൈസും ഒക്കെ ഞാൻ വേഗം തന്നെ തയ്യാറാക്കി എടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ നടുവിൽ നിന്ന് ആ ചാർക്കോളൊക്കെ എടുത്ത് മാറ്റി നമ്മുടെ അടിപൊളി ബീഫ് മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ കളറും ബീഫിൻ്റെ കളറൊക്കെ ആയിട്ട് നല്ലൊരു കളർഫുൾ മന്തിയാണ് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള മട്ടൺ മന്തിയുടെ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട്. മജ്ബൂസ്, അപ്പം മധുഹൂത്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ കാണാം. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു മന്തിയുടെ ടേസ്റ്റ്. അതിൻ്റെ ഗ്രേവി എന്ന് പറയുന്നത് വളരെ സൂപ്പറായിരുന്നു കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ആ ബീഫിൻ്റെയും ഗ്രേവി എല്ലാം റൈസിലെത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തു കേട്ടോ. അങ്ങനെ ഇതിന് നമ്മൾ മന്തിയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നമ്മൾ ഉച്ച കഴിയുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് മൂവാറ്റുപുഴയ്ക്ക് പോകും കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ടായിരുന്നു കേട്ടോ കുളിയൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ വേഗം തന്നെ ഊരി വെച്ചിട്ടാണ് നമ്മൾ അടുക്കളയിലേക്ക് വന്നത്. അപ്പോൾ പോവാനായിട്ട് പിന്നെ റെഡി ആവാൻ കേട്ടോ. ഞാൻ ഈ ഒരു ഡ്രസ്സ് എവിടെ നിന്നാണ് എടുത്തതെന്നുള്ളൊരു ഷോർട്ട് വീഡിയോ നമ്മൾ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇങ്ങനെ എവിടെ പോയാലും ഫോട്ടോ ഇല്ലാത്ത പരിപാടിയില്ലല്ലോ. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്ത് വീട്ടിലേക്ക് പോയിട്ടോ. എല്ലാവരും ഈദൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു മാസം എന്ന് പറയുന്ന ഒരുപാട് സന്തോഷമുള്ള മാസമായിട്ട് കാണാം. ഈസ്റ്ററും വിഷുവും ഈദും എല്ലാം ഒന്നിച്ച് വന്നിട്ട് അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും സന്തോഷങ്ങളും എന്നും ഉണ്ടാവട്ടെ. അടുത്ത വർഷവും ഇതുപോലെ തന്നെ നോമ്പനുഷ്ഠിക്കാനും ഈദൊക്കെ എല്ലാവർക്കും സന്തോഷമായിട്ടും ആഘോഷിക്കാനുള്ള ഭാഗ്യവും അനുഗ്രഹവും ദീർഘായുസൊക്കെ ഉണ്ടാവട്ടെ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. പിന്നെ രാത്രിയായപ്പോൾ ഉമ്മയുടെ സ്പെഷ്യൽ ബിരിയാണിയൊക്കെ കൂട്ടി ഭക്ഷണം കഴിച്ചു. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷം. ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ട് കാണാം. Thank you, bye bye.